മാന്യപ്രേക്ഷകർക്ക് എൻ്റെ പ്രണാമം. ഇന്ന് ഭാരതം മുഴുവനും കേരളീയര് എവിടെയെല്ലാം ഉണ്ടോ അവിടെ ഏത് രാജ്യത്തിലായാലും അവിടെയുള്ള ജനങ്ങൾക്കും ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയന്റിഫിക് ഹെറിറ്റേജിൻ്റെ സന്ദേശം എത്തിക്കുന്ന Udayabharatham ഗ്രൂപ്പാണ്. വളരെ സൈലൻ്റായിട്ട് പ്രവർത്തിക്കുന്നു. വിപ്ലവാത്മകമായ മാറ്റം എല്ലായിടത്തും കാണുന്നു. ഇത് ഞാൻ ഇടയ്ക്ക് പറയാറുണ്ട്, ഒന്നുകൂടി പറയാൻ കാരണം, ഏത് കടയിൽ ചെല്ലുമ്പോഴും ഒരു കപ്പ് ചായ കുടിക്കാൻ ഹോട്ടലിൽ കയറുമ്പോഴും ഫ്ലക്സ് അടിക്കാൻ പോകുമ്പോഴും ഹോസ്പിറ്റലിൽ പോകുമ്പോഴും ഏതെങ്കിലും സ്കൂളിൽ പോകുമ്പോഴും പ്രഭാഷണ സ്ഥലത്ത് പോകുമ്പോഴും വെറുതെ അമേരിക്കൻ വിസ റിന്യൂ ചെയ്യാനായിട്ട് പാസ്പോർട്ട് ഓഫീസിലേക്കോ അല്ലെങ്കിൽ കേരള ട്രാവൽസിലേക്കോ പോകുമ്പോഴും നൂറുകണക്കിന് വ്യക്തികൾ ഉദയഭാരതത്തിലൂടെ ഈ സന്ദേശം കേൾക്കുന്നുണ്ട്. ഗോപാലകൃഷ്ണന്റെ മാത്രമല്ല, ഭാരതത്തിന്റെ പൈതൃകത്തെ ധന്യമായി സ്വീകരിക്കാൻ ആഹ്വാനം ചെയ്യുന്ന, സ്വയം അവനവനെ പ്രൊജക്റ്റ് ചെയ്യാതെ രാഷ്ട്രത്തെയും ധർമ്മത്തെയും പ്രൊജക്റ്റ് ചെയ്യുന്ന ഏത് വ്യക്തിയുടെയും സന്ദേശങ്ങൾ നല്ല രീതിയിൽ എഡിറ്റ് ചെയ്തിട്ട് അപ്ലോഡ് ചെയ്യാറുണ്ട്. ഓഡിയോ ആയിട്ടും വീഡിയോ ആയിട്ടും അപ്ലോഡ് ചെയ്യാറുണ്ട്, സന്ദേശങ്ങളായിട്ട് അപ്ലോഡ് ചെയ്യാറുണ്ട്. സന്ദേശങ്ങൾ വന്നത് നല്ല രീതിയിൽ റിട്ടേൺ മെസ്സേജായിട്ട് ഇപ്പോൾ കൊടുക്കാറുണ്ട്. ഒത്തിരി വാട്സപ്പ് ഗ്രൂപ്പുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. എങ്ങനെയാ Udayabharatham എന്നൊരു എന്താ പറയുക സോഷ്യൽ മീഡിയ ഗ്രൂപ്പ് ഉണ്ടാക്കിയതെന്ന് കൂടി ഒന്ന് അറിയണ്ടേ? അതിനു വേണ്ടിയിട്ട് ഞാനൊരു 5 മിനിറ്റ് നിങ്ങളുടെ ഉപയോഗിക്കുകയാണ്. നിങ്ങളത് അറിയണം. നമ്മൾ പണ്ട് ആലപ്പുഴയിലെ ഒരു programme Indian Institute of Scientific Heritage നേരിട്ട് നടത്തി. ഹാളിൽ നിറച്ച ആൾക്കാരുണ്ടായിരുന്നു. 2.5 മണിക്കൂർ പ്രഭാഷണം കഴിഞ്ഞപ്പോൾ പറഞ്ഞു, ഈ ഹാളിൻ്റെ റെന്റ് കൊടുക്കാനും മൈക്ക് സെറ്റിൻ്റെ ചെലവിനും ഒരു കപ്പ് ചായ കൊടുക്കാനുമായിട്ട് വലിയൊരു എമൗണ്ട് ഇൻസ്റ്റിറ്റ്യൂട്ടിന് ചെലവുണ്ട്. അതുകൊണ്ട് നിങ്ങൾ പുറത്ത് വെച്ചിരിക്കുന്നൊരു ബോക്സിൽ എന്തെങ്കിലും കോൺട്രിബ്യൂഷൻ ഇട്ടാൽ നന്നായിരിക്കും. അത് ഇൻസ്റ്റിറ്റ്യൂട്ടിന് പൈസ ഉണ്ടാക്കാനല്ല, ഈ എക്സ്പെൻഡിച്ചറിന് ആലപ്പുഴ കമ്മിറ്റിക്ക് വേണ്ടിയിട്ടാണ് എന്ന് പറയുകയും ചെയ്തു. ഇത്രയും അധികം വ്യക്തികൾ ആ ഉടുപ്പി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിന്റെ ഓഡിറ്റോറിയത്തിൽ വരികയും എല്ലാവരും കൂടി ഇട്ടത് 340 രൂപയായിരുന്നു. ഡൊണേഷനായിട്ട് ബോക്സിലിട്ടത് 340 രൂപയായിരുന്നു.
അതുകൊണ്ട് ദേഷ്യമോ ദുഃഖമോ വാശിയോ ഒന്നും തോന്നിയില്ല. പക്ഷേ അടുത്ത ദിവസം യൂട്യൂബിൽ ഇങ്ങനെ സംഭവിച്ചതിനെക്കുറിച്ച് പറഞ്ഞു. ഒരു ഹാളിൽ ഇത്രയധികം ആൾക്കാരുണ്ടായിട്ട് അവരെല്ലാവരും കൂടി ചേർന്ന് ഈ 340 രൂപ ഇടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവര് വീട്ടിലെ ഓരോ കാര്യത്തിനും ചെലവഴിക്കുകയും അതിനു വേണ്ടിയിട്ട് വേണ്ടതിനും വേണ്ടാത്തതിനൊക്കെ പൈസ ചെലവാക്കുകയും ചെയ്യുന്നവർക്ക് ഇൻസ്റ്റിറ്റ്യൂട്ട് നടത്തിയ ഈ ഒരു കാര്യത്തിന് ഫ്ലക്സ് അടിക്കാനും നോട്ടീസ് അടിക്കാനും ബാക്കിയുള്ളതിനും വേണ്ടിയിട്ടുള്ള എക്സ്പെൻഡിച്ചറിൻ്റെ ഏതാണ്ട് ക്വാണ്ടം പറഞ്ഞിരുന്നു. അതിൻ്റെ 10% പോലും തരാത്ത ഒരു മാനസികാവസ്ഥയാണ് ഹിന്ദുക്കൾക്കുള്ളത്. ഇത് മാറണം എന്ന രീതിയിൽ യൂട്യൂബിൽ അടുത്ത ദിവസം അപ്ലോഡ് ചെയ്തു. ഇത് കണ്ടിട്ട് മിഡിൽ ഈസ്റ്റിലെ ഒന്ന് രണ്ട് യുവാക്കൾ അവരുടനെ തന്നെ 10,000 രൂപ ഇൻസ്റ്റിറ്റ്യൂട്ടിന് അയച്ചു. അപ്പം ഞാൻ അപ്പം തന്നെ തിരിച്ചു പറഞ്ഞു, ഇൻസ്റ്റിറ്റ്യൂട്ടിന് പൈസ അയക്കേണ്ട ആവശ്യമില്ല, പകരം ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ സന്ദേശം പ്രചരിപ്പിക്കാനായിട്ട് ഈ സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിക്കാനായിട്ടുള്ള പ്രവൃത്തി തുടങ്ങുക, അത് മാത്രം നിങ്ങൾ ചെയ്താൽ മതി. ഒരു ഗോപാലകൃഷ്ണനെയും ഒരു ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയന്റിഫിക് ഹെറിറ്റേജിനെയും മുമ്പിൽ കാണുകയും വേണ്ട, നമ്മുടെ രാഷ്ട്രം നമ്മുടെ ധർമ്മം അത് മാത്രം കണ്ടുകൊണ്ട് പ്രവർത്തിക്കാൻ പറഞ്ഞു. അപ്പൊ അവര് ഒരു ചെറിയ സോഷ്യൽ ഗ്രൂപ്പ് ഉണ്ടാക്കിയ ഉടനെ തന്നെ നമ്മളിവിടുന്ന് അറിയിച്ചു, Udayabharatham എന്ന പേരിടുന്നത് നന്നായിരിക്കും. മിഡിൽ ഈസ്റ്റിൽ തന്നെ വേറൊരു ഗ്രൂപ്പുണ്ട്, ഉദയ കേരളം ഗ്രൂപ്പുണ്ട്. അവർ ഇൻസ്റ്റിറ്റ്യൂട്ടിന് ധാരാളം സപ്പോർട്ട് ചെയ്യാറുണ്ട്, സൈലന്റ് ആയിട്ട് വർക്ക് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അവിടെ കുറേ അധികം കാര്യങ്ങൾ ദുബായിൽ ചെയ്യുന്നുണ്ട്. Udayabharatham ഗ്രൂപ്പ് എക്സ്റ്റേണൽ കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ ലോകത്തിലെ ജനതയ്ക്ക് ഹിന്ദു ധർമ്മത്തെക്കുറിച്ചും ഭാരതത്തെക്കുറിച്ചും നമ്മുടെ ധർമ്മത്തെക്കുറിച്ചും പ്രചരിപ്പിക്കാനും, ഉദയ കേരളം ഗ്രൂപ്പ് ഒരു പരിധിവരെ ഇന്റേണലായിട്ട് നമ്മുടെ ജീവിതത്തിൽ അനുഷ്ഠിക്കേണ്ട കാര്യങ്ങൾ പ്രചരിപ്പിക്കാനായിട്ടും തുടങ്ങിയിട്ടുണ്ട്. അത് കാരണം നിങ്ങൾ Udayabharatham എന്ന ഗ്രൂപ്പ് തുടങ്ങാൻ ആ പേരും നിർദ്ദേശിച്ചു. അത് വലിയ ഒരു നേട്ടത്തിന് കാരണമായി. അസാധാരണമാം വിധത്തില് ഒത്തിരി അഡ്മിൻ പീപ്പിളെ വെച്ചുകൊണ്ട് ഈ മഹാനവമി മുതൽക്ക്, അതിനു മുമ്പ് തന്നെ ഉണ്ടായിരുന്നു, 2 കൊല്ലമായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പപ്പ കിട്ടുന്ന മൊബൈൽ നമ്പർ ഇവിടെ SMS അയക്കാൻ മാത്രമേ ഉപയോഗിക്കാറുള്ളൂ. പിന്നെ അവിടെ വാട്സപ്പ് ഗ്രൂപ്പ് തുടങ്ങിയത് അവർക്ക് കിട്ടുന്ന നമ്പർ ഉപയോഗിച്ചിട്ടായിരുന്നു. ഇന്ന് വരെ കിട്ടിയിരിക്കുന്ന എല്ലാ മൊബൈൽ നമ്പറുകളും അവിടേക്ക് അയച്ചു കൊടുത്തു. അതിൽ സ്മാർട്ട് ഫോൺ ഉള്ളവർക്കെല്ലാം ഉദയഭാരതത്തിൻ്റെ ലൈക്ക് അടിച്ചു കഴിഞ്ഞാൽ വാട്സപ്പ് മെസ്സേജ് ലഭിക്കത്തക്ക വിധത്തിലുള്ള സംവിധാനത്തിലേക്ക് കൊണ്ടുവന്ന് എത്തിച്ചത് ഈ ഷിജുവും അദ്ദേഹത്തിൻ്റെ കൂട്ടത്തിലുള്ള Udayabharatham ഗ്രൂപ്പ് അത് ചെയ്തത് ആലപ്പുഴയിൽ Indian Institute of Scientific Heritage നടത്തിയ ആ പ്രഭാഷണത്തിലെ ടോട്ടൽ കോൺട്രിബ്യൂഷൻ 340 മാത്രമായി എന്ന നെഗറ്റീവാണ് ഈ വലിയ പോസിറ്റീവിന് കാരണമായത്.
അതായത് അവരൊരു പക്ഷേ ഒരു 3000 4000 രൂപ എല്ലാവരും കൂടി അതിനകത്ത് ഇട്ടിരുന്നുവെങ്കിൽ ഒരു കാരണവശാലും ഈ Udayabharatham ഗ്രൂപ്പിൽ ഇപ്പോൾ പ്രവർത്തിക്കുന്നവര് 10,000 രൂപ അയച്ചു തരികയില്ല. അയച്ചു തരികയാണെങ്കിൽ അത് വേണ്ട, നിങ്ങൾ പ്രവർത്തിച്ചാൽ മതി എന്നൊരു പക്ഷേ ഞാൻ പറയുകയില്ല, അല്ലെങ്കിൽ ഞങ്ങൾ പറയുകയില്ല. അപ്പോൾ ഓർമ്മിക്കുക, ഒരു ചെറിയ നെഗറ്റീവ് അന്നത് സീരിയസ് ആയിട്ട് തോന്നിയത് കൊണ്ട് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തു. അപ്ലോഡ് ചെയ്തത് ഒരല്പം ദേഷ്യത്തിൻ്റെ വാക്കുകളൊക്കെ ഉപയോഗിച്ചിട്ടാണ്. എന്താണ് ദേഷ്യത്തിൻ്റെ വാക്കുകൾ ഉപയോഗിക്കാൻ? ഓരോരുത്തർക്കും ഇഷ്ടം മാതിരി സ്വന്തം കാര്യത്തിന് പൈസ ചെലവാക്കാനുണ്ട്. പക്ഷേ ഈ രാഷ്ട്രത്തിനും ധർമ്മത്തിനും വേണ്ടി പ്രവർത്തിക്കുന്ന ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയന്റിഫിക് ഹെറിറ്റേജിൻ്റെ ഒരു പ്രോഗ്രാമിന് ഒരു ബോക്സ് പുറത്ത് വെച്ചപ്പോൾ അതിൽ പൈസ ഇടാൻ ആർക്കും താല്പര്യമില്ല. കാരണം ഫ്രീ ആയിട്ടെല്ലാം കേൾക്കണം, ഫ്രീ ആയിട്ട് അവിടെ കിട്ടിയ ചായ കുടിക്കണം, ഫ്രീ ആയിട്ട് അവിടെ കിട്ടിയ വട കഴിക്കണം, ഫ്രീ ആയിട്ട് ഇതെല്ലാം ചെയ്യണം. അതിന് സംഘാടകർ എവിടെ നിന്ന് പൈസ മേടിച്ചാലും കുഴപ്പമില്ല, മറ്റുള്ളവരുടെ അടുത്ത് നിന്ന് കൈനീട്ടി പൈസ വാങ്ങിച്ച് ഞങ്ങൾക്കിതൊക്കെ ഫ്രീ ആയിട്ട് തരണം എന്ന ധാരണയും വെച്ചുകൊണ്ട് ജീവിക്കുന്നവരാണ് ഹിന്ദു ധർമ്മത്തിന്റെ ഏറ്റവും വലിയ ശാപം എന്നുള്ളത് ഉൾപ്പെടെ അന്ന് ഡിക്ലെയർ ചെയ്തിരുന്നു. പക്ഷേ ഇപ്പൊ തോന്നുന്നു അന്ന് അവർ 340 രൂപ ബോക്സിലിട്ടത്, ടോട്ടലി 340 രൂപ ഇട്ടത് എത്ര വലിയൊരു അനുഗ്രഹമായി. അത് അനുഗ്രഹമായി എന്ന് പറയാൻ കാരണം, ഇന്നലെ ഞാൻ ശാസ്തമംഗലത്ത് പോയപ്പോ ഒരു മിനിറ്റ് റോഡ് ക്രോസ് ചെയ്യാൻ നിന്നപ്പോ എത്ര പേരാ എൻ്റെ മുമ്പിൽ സ്കൂട്ടർ നിർത്തിയിട്ട് സാറിന്റെ Udayabharatham ഗ്രൂപ്പിൽ ഞങ്ങൾ എൻറോൾ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞത്. ഫ്ലക്സ് അടിക്കാൻ പോകുന്ന സ്ഥലത്ത് എല്ലാവരും ഉദയഭാരതത്തിൽ എൻറോൾഡ് ആണ്. ഇവരൊക്കെ നമ്മൾ അറിയുന്നില്ല എങ്കിലും അവർ നമ്മളുടെ പ്രവർത്തനത്തെ നല്ലോണം അറിയുന്നുണ്ട്. SMV സ്കൂളിന്റെ മുമ്പിൽ വെറുതെ നിർത്തിയിട്ട് ഞാൻ ചോദിച്ചു, ഇന്നെന്താ സാറേ ഈ SMV സ്കൂളിന്റെ മുമ്പിൽ ഇത്രയധികം പോലീസുകാരൻ? ഉടനെ അവരുടെ ചോദ്യം, ഗോപാലകൃഷ്ണൻ സാറല്ലേ, ഞങ്ങൾ ഉദയഭാരതത്തിലെ മെമ്പേഴ്സാണെന്നാണ് പറഞ്ഞത്. CTOയിൽ പോയപ്പോഴത്തേക്കും സെൻട്രൽ ടെലിഗ്രാഫ് ഓഫീസിലേക്ക് BSNLന്റെ പോയപ്പോൾ അവിടെയും ഒത്തിരി പേർക്ക് നല്ലോണം നമ്മളുടെ പ്രവർത്തനത്തെ അറിയാം. ഒരു കാരണവശാലും ഇവര് നമ്മുടെ വർക്ക് അറിയുന്നവരാണ് എന്ന് പ്രതീക്ഷയില്ലാത്തവരുടെ അടുത്തേക്ക് പോകുമ്പോൾ പോലും അനവധി കാലത്തെ സുഹൃത് ബന്ധമുള്ള മാതിരി അവർ നമ്മളോട് പെരുമാറുമ്പോൾ TV-യിൽ വരാറില്ല, ഇപ്പോൾ പത്രമാധ്യമങ്ങളിൽ വരാറില്ല, അൺഡ്യൂ പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ടൊന്നും ചെയ്യരുതെന്ന് പറയാറുണ്ട്. അങ്ങനെ സൈലന്റ് ആയിട്ട് അണ്ടർഗ്രൗണ്ടിൽ ധന്യമായിട്ട് ഈ നാടിൻ്റെ പൈതൃകത്തിൻ്റെ എല്ലാ ഭാഗങ്ങളും, ഈ നാടിൻ്റെ പാസ്റ്റ്, പ്രസന്റ്, ഫ്യൂച്ചർ അതുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ വിഷയങ്ങളും നമ്മൾ പറയുമ്പോൾ അതിനിടയ്ക്ക് Udayabharatham group, udayabharatham@gmail.com നിങ്ങൾക്കും ബന്ധപ്പെടാം. അങ്ങനെ ഒരു ഗ്രൂപ്പ്. അങ്ങനെ വലിയ ഒരു നെഗറ്റീവ് ഒന്നുമല്ലാത്ത ചെറിയൊരു നെഗറ്റീവ്, അതായത് ഒരു പ്രോഗ്രാം നടത്തിയതിന് പങ്കെടുത്തവര് 340 രൂപയെ തന്നുള്ളൂ എന്ന നെഗറ്റീവ് Udayabharatham എന്ന ഒരു ഉജ്ജ്വല പോസിറ്റീവിലേക്ക് ചെന്നെത്തിക്കാൻ സാധിച്ചു. ഇത് നിങ്ങളോട് പറയേണ്ട കാര്യം എന്തിരിക്കുന്നു എന്നാണ് ചോദ്യമെങ്കിൽ, ഏത് നെഗറ്റീവിനെയും കുറിച്ച് വെറുതെ സംസാരിച്ചുകൊണ്ടിരുന്നാൽ പോരാ, ഏത് നെഗറ്റീവിൻ്റെയും നെഗറ്റീവ് പരിഹരിച്ചാൽ പോരാ, ഏത് നെഗറ്റീവിനെയും പോസിറ്റീവാക്കി മാറ്റണം. ഏത് നെഗറ്റീവിനെയും പോസിറ്റീവാക്കി മാറ്റണം. അതാണ് നമ്മുടെ മാർഗവും ലക്ഷ്യവും ദൗത്യവും. എവിടെയൊക്കെ നെഗറ്റീവ് കാണുന്നോ, യഥാർത്ഥത്തിൽ ഹൈക്കോടതി എല്ലാ നിർബന്ധിത മതപരിവർത്തന കേന്ദ്രങ്ങളും അടച്ചു പൂട്ടാൻ പറയാൻ കാരണം ശക്തമായി ലവ് ജിഹാദിനെതിരെ പ്രതികരണം ഉണ്ടായതാണ്. പോലീസിന്റെ ഭാഗത്തുനിന്ന്, മിനിസ്റ്ററുടെ ഭാഗത്തുനിന്ന്, കേന്ദ്രത്തിൽ നിന്ന് അതിന് എല്ലാവരും കൂടി പ്രയത്നിച്ചു. അതല്ലെങ്കിൽ എത്രയോ മുസ്ലിം പെൺകുട്ടികളും മുസ്ലിം ആൺകുട്ടികളും അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ലവ് പ്രേമിച്ച് മതം മാറാറുന്ന കാലം ഉണ്ടായിരുന്നു. പക്ഷെ അത് ശക്തമായിട്ട് തീവ്രവാദത്തിലേക്കുള്ള വഴിയാണ് എന്നുള്ളത് അങ്ങ് ശരിക്ക് കാണിച്ചു കൊടുത്ത രാഷ്ട്രദ്രോഹവും ധർമ്മദ്രോഹവും മതത്തിന്റെ എണ്ണം കൂട്ടാനുള്ള വക്രമായ രീതിയാണ് തീവ്രവാദമാണ് എന്നെല്ലാവരും കൂടി പ്രചരിപ്പിച്ചപ്പോൾ നെഗറ്റീവിനെ കുറിച്ച് സംസാരിച്ചു. നെഗറ്റീവിൻ്റെ നെഗറ്റീവ് സോൾവ് ചെയ്യാനായിട്ട് പ്രവർത്തിച്ചു. ആ നെഗറ്റീവിനെ നമുക്ക് കുറേ അധികം ഹൈക്കോടതി വിധിയിലൂടെ പോസിറ്റീവ് ആക്കാൻ, നമുക്കത് ഞാൻ ഉദ്ദേശിച്ചത് ഭാരതീയർക്ക് സാധിച്ചു. അങ്ങനെ നെഗറ്റീവുകളെല്ലാം അവസരങ്ങൾ, ഓപ്പർച്യൂണിറ്റികളാക്കി മാറ്റി ധന്യമായ രീതിയിൽ പ്രവർത്തിക്കാൻ, ചിലപ്പോൾ ചില നെഗറ്റീവുകളെ പോസിറ്റീവുകളാക്കി പ്രവർത്തിക്കാൻ ചിലപ്പോൾ ചില നെഗറ്റീവുകൾ നമുക്ക് അനുഗ്രഹമായിരിക്കും. ഓർമ്മിക്കുക, ഓരോ നെഗറ്റീവിനെയും പോസിറ്റീവാക്കി മാറ്റുക, ഓരോ തിന്മകളെയും നന്മകളാക്കി മാറ്റുക, ഓരോ പ്രശ്നങ്ങളും അവസരങ്ങളാക്കി മാറ്റിയിട്ട് പ്രവർത്തിക്കാൻ സാധിക്കട്ടെ. അനുഭവത്തിന്റെ വെളിച്ചത്തിൽ വിവരിച്ചതാണ് ഇത് എന്നുകൂടി ഓർമ്മിപ്പിക്കുന്നു. പ്രണാമം, നമസ്കാരം.